പൊട്ടിത്തെറി ഉണ്ടായി എന്നുള്ള കാര്യം തന്നെയാണ് israel embassy വക്താവും അതുപോലെ തന്നെ ദൃക്സാക്ഷികളും പറയുന്നത്. ഈ കാണുന്നതാണ് israel embassy. ഇന്ന് വൈകിട്ട് 5:30-നാണ് ഈ ഇസ്രയേൽ എംബസിയുടെ ഗേറ്റിന് സമീപത്തായി ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. പൊട്ടിത്തെറി ശബ്ദം കേട്ടത് ഒരു സ്ഫോടന ശബ്ദം തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഈ എംബസി വക്താവും അതുപോലെ തന്നെ ദൃക്സാക്ഷികളും പറയുന്നത്. ഈ എംബസിക്ക് തൊട്ട് സമീപത്തായി തന്നെ ഒരുപാട് മരങ്ങൾ നിൽക്കുന്നൊരു പ്രദേശമുണ്ട്. ഈ മരങ്ങളുടെ മുകളിൽ നിന്നും വൈകിട്ട് 5:30-ഓടുകൂടി തന്നെ പുകയുയരുന്നത് കണ്ടു എന്നുള്ള കാര്യമാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ delhi പോലീസും അതുപോലെ തന്നെ അഗ്നിശമന സേനയും സ്പെഷ്യൽ സെല്ലും ബോംബ് സ്ക്വാഡും ഫോറൻസിക്കും എല്ലാം ഈ പ്രദേശത്തേക്ക് എത്തി. ഇപ്പോൾ ഈ കാണുന്ന ഈ ഏരിയ മുഴുവനായിട്ടും ഇവർ ഈ പോലീസ് സീൽ ചെയ്തിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും ഈ സ്ഫോടന വസ്തുക്കൾ എന്തെങ്കിലും ഈ പ്രദേശത്ത് ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനായി ആളുകൾക്ക് ഒരല്പം മുൻപ് വരെ ഈ പ്രദേശത്തേക്ക് ഒന്നും തന്നെ എൻട്രി പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഒരു മണിക്കൂറുകൾ നീണ്ട ഒരു തറോ ആയിട്ടുള്ളൊരു പരിശോധന തന്നെയായിരുന്നു ഈ പ്രദേശത്ത് നിലനിന്നിരുന്നത്. എന്താണ് ഈ സ്ഫോടനം ഉണ്ടായത്, ഈ പൊട്ടിത്തെറി ഉണ്ടായത് എന്താണ്? IED പോലുള്ള എന്തെങ്കിലും ഉപകരണങ്ങളാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. അത് ദൃക്സാക്ഷികൾക്കും അറിയില്ല. ഈ എംബസിക്ക് തന്നെ സമീപത്തായിട്ട് ഒരു കേന്ദ്ര ഹിന്ദി പരിശീലന ഒരു കേന്ദ്രം കൂടെയുണ്ട്. അത് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ് അത് വരുന്നത്. അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഈ പൊട്ടിത്തെറിയുടെ കാര്യം പോലീസിനോടും പറയുന്നത്. അതായത് ഒരു പുക ഉയരുന്നത് കണ്ടു എന്നുള്ള കാര്യം. delhi പോലീസിനും ഒരു ഭീഷണി സന്ദേശം, ഒരു ബോംബുണ്ട് എന്നുള്ള കാര്യത്തിലൊരു ഭീഷണി സന്ദേശം ഉണ്ട്, ലഭിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെ തന്നെയാണ് അന്വേഷണം വ്യാപിപ്പിച്ചത്, പരിശോധന വ്യാപിച്ചത്. ഈ പ്രദേശത്തേക്ക് കൂടുതൽ സേനയെത്തി മണിക്കൂറുകൾ നീണ്ട പ്രദേശങ്ങൾ സീല് ചെയ്തുകൊണ്ടുള്ള ഒരു പരിശോധന തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും ഒന്നും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഈ നേരത്തെ സീൽ ചെയ്ത മേഖലകളടക്കം ഇപ്പോൾ പ്രവേശനത്തിനായി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പ്രദേശത്ത് ഈ മേഖലയിൽ ഒന്നും തന്നെ അത്തരത്തിൽ IEDയോ അതല്ലെങ്കിൽ ഈ സ്ഫോടക വസ്തുക്കളോ പോലെയുള്ള ഒന്നും തന്നെ നിലവിൽ ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ സുരക്ഷാ സേന വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോഴും ഇവിടെ ഒരു ജാഗ്രത നിലനിൽക്കുന്നുണ്ട്. നേരത്തെ പൊട്ടിത്തെറി ശബ്ദം കേട്ടത് എന്താണ്, പുകയുന്നത് കണ്ടത് എന്താണ് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത ഇനിയും വരാനുണ്ട്. ആ കാര്യത്തിലടക്കമാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ എംബസിക്ക് സമീപത്ത് നിന്നും ജഗദീഷ് വിഷ്ണുപ്പം, അർജുൻ പിതാംബരൻ, Mathrubhumi News.